ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ V നെക്ക് കോളർ കുർത്തിയുടെ stitching വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. തുണിയുടെ നല്ല വശങ്ങൾ ഒരുമിച്ചിട്ടതിന് ശേഷം ഷോൾഡർ തയ്യൽ തുമ്പ് അരയിഞ്ചും ഒരു പോയിൻറ്റുമാണ്. അപ്പോൾ അതുപയോഗിച്ച് അത് ആ മെഷർ എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് ആ നെക്ക് കംപ്ലീറ്റ് ഒന്ന് ടേപ്പ് ഉപയോഗിച്ചൊന്ന് മെഷർ ചെയ്യാം. മെഷർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഫ്രണ്ടിലെ താഴത്തൊരു അര ഇഞ്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തില്ലായിരുന്നു, അവിടെ മെഷർ ചെയ്യേണ്ട. ബാക്കി വശങ്ങളെല്ലാം തന്നെ കറക്റ്റായിട്ട് മെഷർ ചെയ്യുക. ടേപ്പും ക്ലോത്തും ഒരുമിച്ച് തന്നെ പിടിച്ച് മെഷർ ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. അങ്ങനെ കറക്റ്റായിട്ട് മെഷർ ചെയ്യുക. മെഷർ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയത് ട്വൻറ്റി സിക്സ് ആണ്. ഇഞ്ച് ട്വൻറ്റി സിക്സ് വന്നു. ഇപ്പോൾ കറക്റ്റ് ട്വൻറ്റി സിക്സ് അല്ല, അതിൻ്റെ കൂടെ നമുക്കൊരു നാലിഞ്ച് കൂടി എക്സ്ട്രാ ചേർക്കണം കേട്ടോ. ട്വൻറ്റി സിക്സ് കറക്റ്റ് ലെങ്ത്ത് വെച്ചെടുക്കരുത്, ഒരു എക്സ്ട്രാ നാലിഞ്ച് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനതിന് കോളറിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് മൂന്നിഞ്ച് വീതിയും മുപ്പതിഞ്ച് നീളവുമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്താ ഇത് അതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. പക്ഷേ ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്തില്ല. ആ താഴത്തെ ആ താഴത്തെ വശമുണ്ടല്ലോ അവിടെ ജോയിൻ ചെയ്തിട്ടില്ല, പകരം ഇങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ടേ ഉള്ളൂ. ഇനി നമുക്കിത് ഉള്ളിലേക്കൊന്ന് മടക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ആ താഴത്തെ വശത്ത് അതിൻ്റെ കോർണറിൽ ചെറിയൊരു ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നീളത്തിൽ കട്ട് ചെയ്യേണ്ട, ഒരു കാലിഞ്ച് വല്ല മതിയാവും. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കോളറ് നമുക്കിത് ഇതുപോലെ മടക്കി ഉള്ളിലേക്കാക്കുക. കണ്ടില്ലേ, ഇതുപോലെ മടക്കി ഉള്ളിലേക്കാക്കണം. എന്നിട്ട് ആ വെട്ടിയ ആ പീസുണ്ട്, കഷ്ണമുണ്ടല്ലോ, അതിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി ഉള്ളിലോട്ട് വയ്ക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടിരുന്നോളും. ഇപ്പോൾ രണ്ട് വശത്തെ കോളറും ഇതുപോലെ ഉള്ളിലേക്കാക്കിയതിന് ശേഷം ആ സൈഡ് കോളറിൻ്റെ കോർണർ നന്നായിട്ടൊന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ഓക്കെ, നന്നായിട്ട് ആ മേലോട്ടൊന്നും അടിക്കണ്ട, ഞാൻ ആ നെക്കിൻ്റെ ഇറക്കം ഒന്ന് കാണിച്ചതന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കോർണറിൽ കൂടി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല പതിച്ചടിച്ചെടുക്കണം. അങ്ങനെ പതിച്ചടിച്ചെടുക്കുമ്പോൾ നല്ല നെക്ക് നല്ല പെർഫെക്റ്റായിട്ട് വരും. ഇനി നമുക്ക് കൈ പിടിപ്പിക്കാം. അപ്പോൾ സ്ലീവ് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കുഴിച്ച് വെട്ടിയായിരുന്നല്ലോ, അപ്പോൾ അവിടെ നമ്മളിങ്ങനൊരു കട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ആ കട്ടുള്ള വശം നമുക്ക് കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ വരണം. ഓക്കെ, അങ്ങനെ ഫ്രണ്ടിലേക്ക് വെക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് മിഡിൽ അടയാളപ്പെടുത്തിയിട്ട് അവിടെ വെക്കുക. അതായത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തില്ലേ, അവിടെ കൈയുടെ വരുന്ന മിഡിൽ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം താഴത്തേക്ക് അറ്റാച്ച് ചെയ്ത് പോവുക. നല്ല പെർഫെക്റ്റായിട്ട് വരും. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഏറ്റവും താഴത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ, അത് മടക്കി ഞാൻ ഹെമ്മിങ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് വരെ, അതായത് നമ്മുടെ കൈ, കഷക്കുഴി, ചെസ്റ്റൊക്കെ തയ്ച്ച് സ്ലിറ്റിൻ്റെ അവിടെ പത്തൊമ്പത് ഇഞ്ചായിരുന്നു നമ്മൾ സ്ലിറ്റ് പറഞ്ഞിരുന്നത്, അവിടെ വരെ കെട്ടിട്ട് തയ്ച്ച് നിർത്തുക. തയ്ച്ച് വരുന്ന സമയത്ത് കൈക്കുഴി നല്ല കറക്റ്റായിട്ട് വെച്ചിട്ട് ആ തയ്യൽ തുമ്പുണ്ടല്ലോ അത് മുകളിലേക്കാക്കി വെക്കുക. നല്ല കറക്റ്റ് നന്നായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ മുകളിലേക്കാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ സ്ലിറ്റ് വരെ തയ്ച്ച് അവിടെ കെട്ടിട്ട് വെക്കുക. പിന്നെ നമ്മൾ രണ്ട് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാവുന്ന കേട്ടോ, രണ്ട് സ്റ്റിച്ച് കൊടുക്കാം.
അതേ ലൈനിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു മൂന്ന് സ്റ്റിച്ച് കൂടി എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഫൂട്ടിൻ്റെ ആ വീതി ഉണ്ടല്ലോ അതിനനുസരിച്ച് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് മുകളിൽ നമ്മൾ ഒരു ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ടല്ലായിരുന്നോ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതാ ഇവിടെ നമുക്കിതുപോലെ മടക്കി പെർഫെക്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ താഴത്ത് നിന്ന് സ്ലിറ്റ് തയ്ച്ച് തുടങ്ങുക. അപ്പോൾ മേളിലൊന്ന് കറക്റ്റ് നോക്കി എവിടെയെങ്കിലും ചുളിവോ വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കുടുങ്ങി കിടക്കും. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് കറക്റ്റായിട്ട് ആദ്യം ഒരു അര ഇഞ്ച് മടക്കുക, വീണ്ടും ഒന്നുകൂടി മടക്കുമ്പോഴേക്ക് ആ കറക്റ്റ് ഇതായിട്ട് വന്നോളൂ. ഉണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ആ ഒരു ഇഞ്ച് മുകളിലേക്ക് മാറ്റി സൂചി കുത്തി നിർത്തിയതിന് ശേഷം ക്ലോത്ത് ഒന്ന് മടക്കുക. വീണ്ടും ഇപ്പുറത്തെ സൈഡിൽ അര ഇഞ്ച് മടക്കി വീണ്ടും ഒരു മടക്ക് കൂടി മടക്കി ഒന്ന് ലെവലായിട്ടൊന്ന് തയ്ക്കുക. അതിന് ശേഷം വീണ്ടും ക്ലോത്ത് തിരിച്ചിട്ട് താഴത്തേക്ക് അടിച്ച് സ്ലിറ്റ് ഫിനിഷ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും നമുക്ക് സ്ലിറ്റ്. അതുപോലെ കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് തയ്ച്ചെടുക്കുക. വളരെ ഈസിയാണ്, അങ്ങനെ വലിയ പാടൊന്നുമില്ല നമുക്കൊരു കുർത്തിയൊക്കെ തയ്ച്ചെടുക്കാനായിട്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് സ്ലിറ്റ് കിട്ടുന്നതാണ്. ഓക്കെ, സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി താഴത്തെ വശമാണ്. അപ്പോൾ താഴത്തെ വശം നമ്മളൊരു ചെറിയ ഒരു ഒരു ഇഞ്ച് ഇങ്ങനെ കർവ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മളൊന്ന് മടക്കി വീണ്ടും ഒന്ന് മടക്കുമ്പോഴേക്കും അപ്പോൾ അങ്ങനെ തയ്ക്കുമ്പോഴേക്കും ഒരു ചെറിയ ഇങ്ങനൊരു കുടുക്ക് കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു അര ഇഞ്ച് ഒന്ന് മടക്കുക, അല്ലെങ്കിൽ കാലിഞ്ച് ഒന്ന് മടക്കി ഒന്ന് പതിച്ചടിക്കുക. ഒന്ന് അടിച്ചതിന് ശേഷം സ്റ്റിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടേ നമ്മൾ വീണ്ടും ഒന്നുകൂടി മടക്കാവുള്ളൂ. അപ്പോൾ മടക്കുമ്പോഴേക്ക് ആ ഒരു എന്താ പറയുക, ഇച്ചിരി തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്ന ഒരിത് ഉണ്ടാവത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് ആ താഴത്തെ വശം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഓക്കെ, നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും കറക്റ്റായിട്ട്, അതായത് ആ രണ്ട് വശത്തും തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിയിട്ടില്ല, കറക്റ്റ് ലെവലിൽ തന്നെ നിൽക്കുന്നത് കണ്ടില്ലേ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് താഴത്തെ വശവും കിട്ടും. പിന്നെ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, സ്റ്റിച്ച് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഉള്ള നൂലുകളൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഷേപ്പിന് വേണ്ടി, അത് ബോഡിക്ക് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടി ബാക്കിൽ ടക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ബാക്കിൽ ടക്ക് കൊടുക്കുമ്പോൾ നല്ലൊരു ബോഡി ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ ടക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മുടെ വേസ്റ്റിലേക്കുള്ള ലെങ്ത് ഉണ്ടായിരുന്നല്ലോ പതിമൂന്ന് ഇഞ്ച്, അത് അടയാളപ്പെടുത്തുക. ഇപ്പോൾ ഞാൻ മിഡിൽ വരച്ചേക്കുന്ന വര ആ ക്ലോത്തിൻ്റെ സെൻറ്ററാണ് കേട്ടോ. സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആ പതിമൂന്ന് ഇഞ്ചിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് സെൻറ്ററിൽ നിന്ന് നാലിഞ്ച് രണ്ട് സൈഡിലേക്കും നാലിഞ്ച് വെച്ച് അടയാളപ്പെടുത്തുക. ഈ ഇവിടെയാണ് നമ്മൾ ആ ഒരു ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലേക്കും നാലിഞ്ച് താഴത്തേക്കും നാലിഞ്ച്, അതായത് ടോട്ടൽ എട്ട് ഇഞ്ചാണ് ആ ഒരു ലൈൻ്റെ നീളം വരുന്നത്. ഇനി അപ്പുറം രണ്ട് വശം ആ ലൈൻ്റെ രണ്ട് വശത്തും ഒരു അര ഇഞ്ച് അര ഇഞ്ച് വീതം എടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ കോൺ ഷേപ്പിൽ വരയ്ക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ വരച്ചെടുക്കുക. വരച്ചെടുത്തതിന് ശേഷം ഈ രണ്ട് വശത്തും ഇങ്ങനെ പിടിച്ച് ആ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു ഷേപ്പ് ഉണ്ടാവും നമ്മുടെ ബാക്കിൽ. അപ്പോൾ കോളർ കോളറും കൂടി ആയതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ടച്ച് ചെയ്യാൻ മറന്നു പോകരുതേ. ഓക്കെ, അപ്പോൾ thank you.